Hello, welcome back to my channel Malayali Mom. So ഞാൻ ഇന്നിവിടെ വാഷ് ചെയ്ത് റിൻസ് ചെയ്ത് വെച്ച ക്ലോത്ത്സ് എങ്ങനെ ഡ്രൈ ചെയ്യാമെന്നുള്ളതാണ് നോക്കുന്നത്. അത് LG front load washing മെഷീനിൽ വെച്ചിട്ട്. സോ ഇതാണ് നമ്മുടെ ഫ്രണ്ട് വാഷിംഗ് മെഷീൻ ഓപ്പൺ ചെയ്താലുള്ള ലിഡ് ഓപ്പൺ ചെയ്താലുള്ള ഉൾഭാഗമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ നല്ലവണ്ണം തന്നെ വെറ്റായ ക്ലോത്ത്സ് വൺ ബൈ വൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാ ക്ലോത്ത്സും തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതിൻ്റെ ലിഡ് നല്ല ടൈറ്റായി തന്നെ ക്ലോസ് ചെയ്യാണ്. അങ്ങനെ ക്ലോസ് ചെയ്തതിന് ശേഷം ഞാനിത് ഓണാക്കി കൊടുക്കുകയാണ്. അവിടെ കാണുന്ന ആ ബട്ടൺ പ്രസ് ചെയ്തിട്ടാണ് ഓണാക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടാവും, മെഷീൻ ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ബൈ ഡിഫോൾട്ട് ഈ ലൈറ്റ് ഇവിടെയാണ് ഉണ്ടാവാറ്. സോ അതിൻ്റെ മീനിങ് അത് കോട്ടണിലാണ് എന്നുള്ളതല്ല, കോട്ടണിലാണ് ബ്ലിങ്ക് ചെയ്യുന്നുള്ളതല്ല അതിൻ്റെ മീനിങ്. അതൊന്നും കൂടി റൊട്ടേറ്റ് ചെയ്താൽ മാത്രമേ കോട്ടണിലേക്ക് പോവുള്ളൂ. സോ ബൈ ഡിഫോൾട്ട് ലൈറ്റ് എവിടെയാണോ ബ്ലിങ്ക് ചെയ്യുന്നത് അവിടെ തന്നെ വെച്ചാൽ മതി. അവിടെ നമ്മൾ ഒരു ഫങ്ഷനും തന്നെ ചെയ്യേണ്ടതില്ല, because നമുക്ക് ഡ്രൈ മാത്രമാണ് ചെയ്യേണ്ടത്. നെക്സ്റ്റ് നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 3 ഡോട്ട്സ് കാണാൻ പറ്റും, 3 ഡാഷസ് കാണാൻ പറ്റും. അവിടെ ഒന്നും തന്നെ കാണിക്കുന്നില്ല. സോ സ്പിൻ ചെയ്യണമെങ്കിൽ സ്പിൻ എന്ന് എഴുതിയ സ്ഥലത്ത് നമ്മളൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ അതിപ്പം 13 വന്നിട്ടുണ്ട്, 13 മിനിറ്റ്സ് എന്നാണ് കാണിക്കുന്നത്. മുന്നേ ഞാൻ കാണിച്ചിരുന്നു, സ്പിൻ ഞാൻ ക്ലിക്ക് ചെയ്യുന്നതിന് മുന്നേ 3 ഡാഷസും ബ്ലാങ്ക് ആയിരുന്നു. പക്ഷേ സ്പിന്ന് ക്ലിക്ക് ചെയ്ത് 13 മിനിറ്റ്സ് എന്ന് കാണിച്ചതിന് ശേഷം അതിന് മുകളിൽ നമുക്കൊരു ചെറിയ ഒരു ലൈറ്റ് ബ്ലിങ്ക് ചെയ്ത് കാണാൻ പറ്റുന്നുണ്ട്. അത് ഡ്രൈ എന്നുള്ളതാണ്. ഇതൊരു AI മെഷീനാണ്, അതായത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വെച്ച് പ്രവർത്തിക്കുന്നൊരു മെഷീനാണ്. അപ്പോൾ ഇതിൽ ബൈ ഡിഫോൾട്ട് തന്നെ ടൈം സെറ്റ് ആവുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ക്ലോത്ത്സും ക്വാണ്ടിറ്റിയും അതുപോലെ തന്നെ ആ ക്ലോത്ത്സിൻ്റെ നനവും സെൻസ് ചെയ്തിട്ടാണ് ഈ ഡിഫോൾട്ട് ഈ ടൈം സെറ്റ് ആവുന്നത്. അപ്പോൾ ഈ ബൈ ഡിഫോൾട്ട് ടൈം സെലക്ട് ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. നമുക്കിത് വേണമെങ്കിൽ നമുക്കിതിൻ്റെ സ്പിൻ ഒന്നും കൂടി ഞെക്കി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ടൈം ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ അവിടെ കാണുന്ന നെക്സ്റ്റ് എന്നുള്ള ആ ബട്ടൺ ഒന്ന് ഞെക്കിക്കഴിഞ്ഞാൽ നമുക്കിത് റൊട്ടേറ്റ് ആവും. റൊട്ടേറ്റ് ആവുന്നതിനനുസരിച്ച് ഇപ്പം തന്നെ മെഷീൻ ഓൺ ആകുമ്പോൾ തന്നെ ഈ ലിഡും ക്ലോസ് ആയി ഇത് ലോക്ക് ആവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് 13 മിനിറ്റ് വെയിറ്റ് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് കാണാം. ഇത് 1 മിനിറ്റ് കഴിഞ്ഞിട്ടാകുമ്പോൾ എൻഡാകുമ്പോൾ ഒരു സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇത് കഴിഞ്ഞു എന്ന്. ഇതിപ്പോൾ ക്ലോത്ത്സ് എല്ലാം തന്നെ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് കയ്യിൽ തന്നെ ഒരു വെള്ളവും ഇല്ല, തൊട്ട് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട് വെള്ളമൊന്നുമില്ല, നല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share and subscribe to my YouTube channel. Thank you.